കാളികാവിൽ ആശാവർക്കർമാർക്ക് പ്രിയങ്ക ഗാന്ധിയുടെ സ്നേഹാദരം വിതരണം ചെയ്തു. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് എം എൽ എ Ap അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ എത്തിയതാണ്. ഞാൻ കുറച്ച് ഓണാഘോഷത്തുമായി ബന്ധപ്പെട്ട് കുറേയേറെ ചടങ്ങുകളുണ്ടായിരുന്നു. അതിലൊക്കെ പങ്കെടുത്താണ് വരുന്നത്. ഇന്ന് ഇവിടെ സൂചിപ്പിച്ച പോലെ ശ്രീമതി പ്രിയങ്ക ഗാന്ധി എം പി ഇത്തവണ ആശാ വർക്കർമാർക്ക് ഓണസമ്മാനമായി ഓണക്കോടി നൽകുവാൻ വേണ്ടി തീരുമാനിച്ചു. അതിന്റെ വിതരണമാണ് നമ്മൾ നടത്തുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം ഒരു ആശാ വർക്കർമാർക്ക് എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഞാൻ നൽകിയിരുന്നു ഓണസമ്മാനം. ഇത്തവണ എം പിയുടെ വകയിൽ നിങ്ങൾക്ക് തന്നെയാണ്. മറ്റു പലരും പല പരാതിയുണ്ട്. ഇത്തവണ ഞാൻ സി ഡി എസ് മെമ്പർമാർക്ക് ആ, ഇതുപോലെ ഓണക്കോടി നൽകുകയുണ്ടായി. വീട്ടിൽ ചോക്കാട് പഞ്ചായത്തിൽ സി ഡി എസ് ഇവിടെ വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്. എത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നലെ ഞാൻ വണ്ടൂർ വെച്ച് അത് കൊടുത്തു. നമ്മുടെ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ സി ഡി എസ് അംഗങ്ങൾക്കും, സി ഡി എസ് അംഗം എന്താ പറയുന്നത്, ആ, ഒരു വാർഡിൽ നിന്ന് ഒരു പ്രതിനിധി വരുന്നുണ്ടല്ലോ. ആ സി ഡി എസ് മെമ്പർമാർ അവർക്ക് എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഞാൻ നൽകിയിരുന്നു. അത് ഇവിടെ വിതരണം നൽകുന്നുണ്ട്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
വേണ്ട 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 വേണ്ട. വേറെ പരിപാടിയൊന്നുമില്ല.
ചോക്കാട്, കാളികാവ്, കരുവാരക്കുണ്ട്, തുവ്വൂർ പഞ്ചായത്തുകളിലെ നൂറ്റി അൻപതോളം വരുന്ന ആശാവർക്കർമാർക്കാണ് എം പിയുടെ ഓണസമ്മാനം വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. K T Ajmal, Joji K Alex, I Mujeeb Rahman, V P A Nasar, K Subaida തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.